അത്യുഗ്രൻ ഓഫറുകളുമായി ELITE SUPERMARKET ന്റെ എട്ടാമത് ഷോറൂം Angamaly യിൽ പ്രവർത്തനം ആരംഭിച്ചു. Angamaly saint George basilica പള്ളിക്ക് എതിർവശം ആരംഭിച്ച ELITE SUPERMARKET ന്റെ ഉദ്ഘാടനം ബെന്നി ബെഹനാൻ എം പി നിർവഹിച്ചു.
സാറിനെയും നമ്മുടെ എം ഡി, പ്രിയപ്പെട്ട എം ഡി കെ ആർ വിജയകുമാർ സാറിനെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
എത്ര നമ്മൾ മാറിയാലും നമ്മുടെ കടപ്പാടുകൾ നമ്മുടെ മനസ്സിലുണ്ടാകും. ആ ഓർമ്മകളും കടപ്പാടുമാണ് ഈ തിരക്കിനിടയിലൂടെ വരാൻ കഴിഞ്ഞത്. ഈ സ്ഥാപനം ഇവർക്കൊരു ബിസിനസ് എത്തിക്സ് ഉള്ളവരാണ്, ബിസിനസ് ക്രെഡിബിലിറ്റി ഉള്ളവരാണ്. ഏത് കാര്യത്തിലും ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്വം സത്യസന്ധതയോടുകൂടി ചെയ്യുന്ന ഒരു ബിസിനസ് ഗ്രൂപ്പാണ് എലൈറ്റ് എന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ Angamaly വളർന്നുകൊണ്ടിരിക്കുന്നു. വ- വലിയ വളർച്ചയാണ് Angamaly ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ വളർച്ചയ്ക്ക് എപ്പോഴും എലൈറ്റ് ഗ്രൂപ്പ് അതിനോടൊപ്പമുണ്ട്. ഇവിടെ തുടങ്ങുന്ന ഈ സ്ഥാപനം അത് നല്ല നിലയിൽ പ്രവർത്തിച്ച് ഇത് വളരാൻ, Angamaly യുടെ വളർച്ചയ്ക്ക് കൂടി സഹായമായി മാറട്ടെ.
മുൻ എം എൽ എ സാജു പോൾ, നഗരസഭാ കൗൺസിലർമാരായ Lilly Joy, Bastin D Parakkal, merchant association president Johny Kuriakose തുടങ്ങിയവർ പങ്കെടുത്തു. ELITE SUPERMARKET ന്റെ Angamaly കോതകുളങ്ങരയിൽ കൂടാതെ രണ്ടാമത് ഷോറൂമാണ് പുതുതായി തുറന്നിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രത്യേക ഓഫറുകളും വിലക്കിഴിവുകളും ഒരുക്കിയിരിക്കുന്നു. ഒപ്പം ഫ്രീ ഡെലിവറി സൗകര്യവും. മെഗാ ഓഫർ ഈ മാസം മുപ്പത് വരെ. പ്രീമിയം ക്വാളിറ്റി വിഭവങ്ങളുടെ ലോകോത്തര ഷോപ്പിംഗ് അനുഭവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ELITE SUPERMARKET, saint George ബസിലിക്കയ്ക്ക് എതിർവശം, Angamaly.